പൈങ്ങന സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളിയിൽ കിടങ്ങനേത്ത് ജേക്കബ് സ്കറിയായുടെ സ്മരണാർത്ഥം നിർമ്മിച്ച മണിമാളികയുടെ കൂദാശ കർമ്മം നടന്നു. ഇടുക്കി ഭദ്രാസന മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ സക്കറിയാസ് മാർ സെവേറിയോസ് തിരുമേനി കൂദാശ കർമ്മം നിർവഹിച്ചു.
അതിനെ ആദരിക്കുന്ന വിശ്വാസികളുടെ നൽവാഴ്വിനായി പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ നിത്യജീവനായി അനുഗ്രഹിക്കപ്പെട്ട് വെടിപ്പാക്കപ്പെട്ട് വിശുദ്ധീകരിക്കപ്പെടുമാറാകട്ടെ.
സുതനും ശ്ലീബായെ വന്ദിക്കുന്നു. ദേവേശ, ചെയ്യുക കാരുണ്യം.
മോദിപ്പിക്കുക സ്വസ്ഥതയാൽ ശാന്തിയിലാഹ്ലാദിപ്പിക്ക. നിൻ ശ്ലീബായാൽ കടപാപങ്ങൾ മോചിക്ക. ദേവേശ, ചെയ്യുക കാരുണ്യം. സുഹലാബുലബുറോവൽ റൂഹോ കാദിശോ.
മെന്നോലം മാതാമുൽ മൂലം വൽമീനാമേ. സ്തുതിനാഥനും തനയനും ഹാലേലുയ്യ റോഹായ്ക്കും ഈ ശുദ്ധതിനെ ഞങ്ങളെ മോദിപ്പിച്ചോല ദേവേശ, ചെയ്യുക കാരുണ്യം.
എല്ലാം ശത്രുക്കളെ.
Reverend Father K T George Cor Episcopa, Reverend Father K M Philip Cor Episcopa, Father Paulose Ninan, Father Geevarghese Thomas Panikkassery, Bobina Mathew, trustee P P Raju, secretary Moncy Chandy, Jacob സ്കറിയയുടെ കുടുംബ അംഗങ്ങൾ, വിശ്വാസികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Mundakayam.